രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നതായി സ്ഥിരീകരിച്ച് ഡോക്ടർമാരുടെ മൊഴി. യുവതി ചികിത്സ തേടി വരുമ്പോൾ അമിത രക്തസ്രാവം ഉണ്ടായിരുന്നെന്നും ആരോഗ്യനില വളരെ മോശമായിരുന്നെന്നും ഡോക്ടർമാർ മൊഴി നൽകി. അതേസമയം യുവതി നൽകിയ ശബ്ദരേഖകളുടെ ശാസ്ത്രീയ പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘം.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുരുക്കുമുറുക്കുന്ന മൊഴിയാണ് ഡോക്ടർമാരിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തിരുവനന്തപുരത്തെ രണ്ട് സ്വകാര്യ ആശുപത്രികളിലുള്ള ഡോക്ടർമാരാണ് മൊഴി നൽകിയത്. ആരോഗ്യസ്ഥിതി വളരെ മോശമായ നിലയിലാണ് യുവതി തങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നത്. അമിത രക്തസ്രാവമുണ്ടായിരുന്നു. കൂടുതൽ പരിശോധനയിൽ യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന മരുന്നുകളാണ് കഴിച്ചതെന്ന് കണ്ടെത്തി. 7 ആഴ്ച വരെ കഴിക്കാവുന്ന മൈഫിപ്രിസ്റ്റോൺ, മൈസോപ്രിസ്റ്റോൾ എന്നീ മരുന്നുകളാണ് യുവതി കഴിച്ചത്. ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നെങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചേക്കാമെന്നാണ് ഡോക്ടർമാർ മൊഴി നൽകിയത്. നേരത്തെ യുവതി നൽകിയ മെഡിക്കൽ രേഖകൾ ആധികാരികമാണെന്നും പോലീസ് കണ്ടെത്തി. യുവതിയുടെ മൊഴിയെ സാധൂകരിക്കുന്ന ചില ആശുപത്രി രേഖകൾ ഡോക്ടർമാരും കൈമാറിയെന്നാണ് സൂചന. അതേസമയം യുവതി കൈമാറിയ ശബ്ദരേഖകളുടെ ആധികാരികത സ്ഥിരീകരിക്കുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധന തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ തുടങ്ങി. ഇതിനായി യുവതിയിൽ നിന്ന് ശബ്ദ സാമ്പിൾ ശേഖരിച്ചു. ശബ്ദരേഖയുമായി ഇത് മാച്ചായാൽ രാഹുലിൻ്റേത് കൂടി പരിശോധിക്കും. രാഹുലിന്റെ ശബ്ദവും മാച്ചായാൽ നിർണായകമായ തെളിവായി അത് മാറുകയും ചെയ്യും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.